മലയാളികൾ മനസ്സറിഞ്ഞ് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്ന അഭിനേത്രിയാണ് ഉർവശി. അതുപോലെ തന്നെ വ്യത്യസ്തമായ ഏത് കഥാപാത്രവും അനായാസം കൈകാര്യം ചെയ്യുന്ന അഭിനേതാവാണ് മനോജ് കെ ജയൻ. അതുകൊണ്ട് തന്നെ ഇരുവരുടെ മകളായ കുഞ്ഞാറ്റ എന്നറിയപ്പെടുന്ന തേജാലക്ഷ്മി നല്ലൊരു അഭിനേത്രിയായി മാറും എന്നതിൽ പ്രേക്ഷകർക്ക് പ്രതീക്ഷയുണ്ട്. ഉർവശിയുടെ സോഷ്യൽ മീഡിയ പേജിൽ കുഞ്ഞാറ്റയുടെ ചിത്രങ്ങൾ പ്രത്യക്ഷപ്പെടുമ്പോൾ എല്ലാവരും ചോദിക്കാറുള്ളതാണ് സിനിമ പ്രവേശനത്തിനെ കുറിച്ച്. അമ്മയും അച്ഛനും പ്രതിഭയുള്ളവരായതിനാൽ കുഞ്ഞാറ്റയിലും അതുണ്ടാകുമെന്നും നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ കഴിയുമെന്നുള്ള പ്രേക്ഷകരുടെ പ്രതീക്ഷ തന്നെയാണ് ആ ചോദ്യത്തിന് പിന്നിൽ. ഇപ്പോഴിതാ മനോജ് കെ ജയൻ ആദ്യമായി മകളുടെ സിനിമാ പ്രവേശനത്തിനെ കുറിച്ചുള്ള ചോദ്യത്തോട് പ്രതികരിച്ചിരിക്കുകയാണ്. ഈ അടുത്ത കാലത്താണ് മകൾക്ക് സിനിമയോട് താല്പര്യം വന്നതെന്നും എന്നാൽ ഒരിക്കലും സിനിമയിലേക്ക് അവളെ താൻ ഫോഴ്സ് ചെയ്ത് ഇറക്കാൻ താല്പര്യപ്പെടുന്നില്ലെന്നുമാണ് മനോജ് പ്രതികരിച്ചത്. സിനിമയോട് ഒരു താല്പര്യമുണ്ട്, ആ താല്പര്യം എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. സിനിമയാണ്, അതിനൊരു സമയമുണ്ട്, ഭാഗ്യമുണ്ട്, നല്ല അവസരങ്ങൾ വന്നാൽ മാത്രം ചെയ്യുക എന്നൊക്കെ ഞാൻ അവളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും സിനിമയിലേക്ക് അവളെ ഞാൻ ഫോഴ്സ് ചെയ്ത് ഇറക്കില്ലെന്നത് തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ തന്നെ എന്നോട് ആഗ്രഹം പറഞ്ഞപ്പോൾ നല്ലത് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്ന രീതിയിൽ ഞാൻ നിൽക്കുകയാണ്. അതേസമയം അമ്മ ഉർവശിയുടെ പുതിയ ചിത്രമായ ഉള്ളൊഴുക്ക് കാണാനും കുഞ്ഞാറ്റ എത്തിയത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.